ഇന്ന് മത്സരിക്കുന്നത് ഇടതുപക്ഷ മുന്നണിയും കോൺഗ്രസും അല്ല യു ഡി എഫുമായിട്ടല്ല, പിണറായി വിജയനും യു ഡി എഫുമായിട്ടാണ്. നേരെ ജനങ്ങളുടെ മുമ്പിലേക്ക് ഒരു സ്ക്രൂട്ടിനിക്ക് നിന്ന് കഴിഞ്ഞപ്പം സ്വരാജിൻ്റെ പൊള്ളത്തരങ്ങൾ മുഴുവൻ പുറത്തു വരുന്നുണ്ട്.
അതെങ്ങനെ പറയാൻ പറ്റും?
ഇപ്പോൾ സ്വരാജ് ഇനിഷ്യേറ്റ് ചെയ്ത് ഏതെങ്കിലും ഒരു പബ്ലിക് പരിപാടി പറയാമോ? സതീശൻ എങ്ങനെ ഓവർനൈറ്റ് ഇത്രയും വലിയ ആരാധന ഉണ്ടായത്, ആരാധനാ പാത്രമായത് അൻവർ കാരണം.
കോൺഗ്രസിന് നിലവിലുള്ള സി പി എമ്മിനെ നേരിടാനുള്ള പാർട്ടി ചട്ടക്കൂടോ സംവിധാനങ്ങളോ ഒന്നും യു ഡി എഫിനില്ല.
അധികാരസ്ഥാനം എന്നുള്ളൊരു ആർത്തിയായിട്ട് മാറുമ്പോൾ വ്യക്തി നശിക്കും, അയാൾ പ്രതിനിധാനം ചെയ്യുന്ന സംഘടന നശിക്കും. അതാണ് കോൺഗ്രസിനെ കുറിച്ചുള്ള ഭയം.
രാജഭവൻ സാറേ നമസ്കാരം.
നമസ്കാരം.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് ശേഷം vd satheesan Nilambur ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ പറഞ്ഞിരുന്നൊരു കാര്യമാണ്, നിലമ്പൂരിൽ കോൺഗ്രസ് വിജയിച്ചു കഴിഞ്ഞാൽ നൂറ് സീറ്റുമായി യു ഡി എഫ് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ വരുമെന്ന്. ഞാൻ എത്ര ആലോചിച്ചിട്ടും എനിക്ക് മനസ്സിലാകുന്നില്ല. കാസർഗോഡ് തുടങ്ങി തിരുവനന്തപുരം വരെയുള്ള ഓരോ ജില്ലകളും ഓരോ നിയോജക മണ്ഡലങ്ങളും എടുത്ത് പരിശോധിച്ചിട്ടും ഈ നൂറ് സീറ്റ് എങ്ങനെ തികയ്ക്കും എന്ന് മനസ്സിലാകുന്നില്ല.
ഞാനതിൽ സതീശൻ പറഞ്ഞത് കുറഞ്ഞു പോയോ എന്ന് ചിന്തിക്കുന്ന ആളാണ്. നൂറ് സീറ്റ് എന്നുള്ളത് നൂറ് സീറ്റിലും കൂടാം. കാരണം ഇന്ന് മത്സരിക്കുന്നത് ഇടതുപക്ഷ മുന്നണിയും കോൺഗ്രസും അല്ല യു ഡി എഫുമായിട്ടല്ല, പിണറായി വിജയനും യു ഡി എഫുമായിട്ടാണ്. നമ്മൾ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും ഇടതുപക്ഷത്തെക്കുറിച്ച് കുറ്റം പറയാത്തവർ തന്നെ, പക്ഷെ പിണറായിയുടെ പേര് കേൾക്കുമ്പോൾ ഒരു അലർജി പോലെയാണ്. ഈ സി പി എമ്മിലെ കാതലായ മാറ്റം വരുത്തുന്നില്ലെങ്കിൽ ഇതേ രീതിയിലാണ് അവർ മുമ്പോട്ട് പോകുന്നതെങ്കിൽ എന്ന് ഞാൻ ഉറപ്പിച്ചു പറയുന്നത്, പിണറായി വിജയനും അത്തരം ടീമുമാണ് ഇലക്ഷൻ്റെ രംഗത്ത് നയിക്കാൻ നിൽക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും സതീശൻ്റെ സ്വപ്നം സഫലീകരിക്കും. പിന്നെ രണ്ടാമത്തെ കാര്യം, ഇപ്പം നമ്മൾ കേരളം മുഴുവൻ ഉള്ള നേതാക്കന്മാരുടെ സി പി എമ്മിനോട് ചോദിക്കുക, അല്ലെ പത്രക്കാരോട് ചോദിക്കുക, പിണറായിക്ക് ശേഷം ആരാണ് ഇപ്പം നിങ്ങളുടെ, ഇന്നിപ്പോൾ പിണറായി എന്ന് മാറേണ്ടി വന്നു, പകരം നേതാവാരാണ്? ഒറ്റയാളുടെ പേര് പറയാനുണ്ടോ? പക്ഷെ കോൺഗ്രസിന് ഒരു ഡസൻ പേരുടെ പേര് പറയാൻ കാണും.
സി പി എമ്മിനെ സംബന്ധിച്ചിട്ട് സി പി എമ്മിന് എം സ്വരാജിന്റെ പേര് പറയാനായിട്ട് സാധിക്കും. എം സ്വരാജ് നമ്മൾ ഉദ്ദേശിക്കുന്നതിലൊക്കെ അപ്പുറത്ത് സി പി എമ്മിനകത്ത് വളരെ വലിയ സ്വീകാര്യതയുള്ളൊരു നേതാവാണ്.
എം സ്വരാജിനെ ജനം മനസ്സിലാക്കി വരുന്നേ ഉള്ളൂ. എം സ്വരാജ് എഴുതിയ പുസ്തകങ്ങളിലും ഒക്കെ ഉണ്ടാക്കിയിരിക്കുന്ന തട്ടിപ്പുകളും കള്ളത്തരങ്ങളും ഇതൊക്കെ ജനം ഇപ്പോൾ അറിഞ്ഞു, ഇപ്പോഴാണ് അറിഞ്ഞു വരുന്നത്. അതുവരെ ഒരു വലിയ ആഡംബരത്തിൽ നിർത്തിയിരുന്ന ആളാണ്. നേരെ ജനങ്ങളുടെ മുമ്പിലേക്ക് ഒരു സ്ക്രൂട്ടിനിക്ക് നിന്ന് കഴിഞ്ഞപ്പം സ്വരാജിൻ്റെ പൊള്ളത്തരങ്ങൾ മുഴുവൻ പുറത്തു വരുന്നുണ്ട്.
അതെങ്ങനെ പറയാൻ പറ്റും?
ഇപ്പോൾ സ്വരാജ് ഇനിഷ്യേറ്റ് ചെയ്ത് ഏതെങ്കിലും ഒരു പബ്ലിക് പരിപാടി പറയാമോ? വിദ്യാഭ്യാസ രംഗത്ത് മാറ്റത്തിന് വേണ്ടി ഇന്ന രംഗത്തെ മാറ്റം, സ്വരാജ് എന്ത് ഇനിഷ്യേറ്റീവ് നടത്തി, അത് യുവജന രംഗത്ത് ഒരു സമരം, ഒരു തിയറി, എന്താ
നിലവിലുള്ള കേരളത്തിലെ ഏത് കോൺഗ്രസ് നേതാവാണ് ഇതേമാതിരി സമാനമായിട്ടുള്ള നിലവിലുള്ള കോൺഗ്രസ് നേതാക്കന്മാർ, എ കെ ആന്റണിയെയോ കെ കരുണാകരനെയോ ഉമ്മൻചാണ്ടി സാറിനെയോ ഒന്നും പറയരുത്, നിലവിലുള്ള കേരളത്തിലെ ഏത് കോൺഗ്രസ് നേതാവാണ് വിദ്യാഭ്യാസ രംഗത്തെ കാർഷിക രംഗത്തെയോ നയമാറ്റം ആവശ്യമാണ്, ഇതാണ് ഞങ്ങളുടെ കാർഷിക നയം, ഇതാണ് ഞങ്ങളുടെ വിദ്യാഭ്യാസ നയം, ഇതാണ് ഞങ്ങളുടെ വ്യാവസായിക നയം എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുള്ളത്?
കോൺഗ്രസ് നേതാക്കളിൽ നിന്നും അങ്ങനെ ഒരു നിലപാട് അല്ലെ അങ്ങനെ ഒരു അഭിപ്രായം നാട്ടുകാർ പ്രതീക്ഷിക്കുന്നില്ല.
എന്താ കാരണം?
കാരണം അവർ പുസ്തകം അന്നന്ന് കാണുന്നതിനെ പരിഹരിക്കാൻ നോക്കുന്ന ഒരു വിഭാഗമായിട്ടാണ് കാണുന്നത്. പ്ലാനിങ് പോലും ഇപ്പോൾ ജവഹർലാൽ നെഹ്റുവിനോടൊക്കെ പ്ലാനിങ് പോലും കെ എൻ രാജ് എന്ന് പറഞ്ഞ ഒരു ഇടതുപക്ഷ ചിന്തയിൽ കൂടെ നടപ്പാക്കിയത്. പ്ലാനിങ് പഞ്ചവത്സരത്തിൽ അതുപോലെ
ഇന്ത്യയിൽ കോൺഗ്രസ് നടപ്പിലാക്കിയിരിക്കുന്ന പദ്ധതികൾ എന്ന് പറഞ്ഞാൽ പഞ്ചവത്സര പദ്ധതികൾ തുടങ്ങി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഏറ്റവും ലാസ്റ്റ് വരുന്ന തൊഴിലുറപ്പ് പദ്ധതി വരെ, അതിനല്ലെങ്കിൽ അതിന്റെ അപ്പുറത്തേക്ക് വരുമ്പോഴത്തേക്ക് വിവരാവകാശ നിയമം തുടങ്ങി ഇത് ഓരോ ക- ഇന്ത്യയുടെ ഓരോ വികസനത്തിനും ന- ന- നൽകിയിട്ടുള്ള പദ്ധതികളും പരിപാടികളും ആവിഷ്കരിച്ചിട്ടുള്ളത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്.
മഹാത്മാഗാന്ധിയുടെ മഹാത്മാഗാന്ധി തൊഴിലുറപ്പ്.
ആ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലെ നിലവിലുള്ള നേതാക്കന്മാർ, ഇപ്പോഴത്തെ നേതാക്കന്മാർ, ഞാൻ പറയുന്നത് ജവഹർലാൽ നെഹ്റുവിനെ കുറിച്ചോ മഹാത്മാഗാന്ധിയെ കുറിച്ചോ അല്ലെങ്കിൽ സർദാർ വല്ലഭായ് പട്ടേലിനെ കുറിച്ചോ ഇന്ദിരാഗാന്ധിയെ കുറിച്ചോ രാജീവ് ഗാന്ധിയെ കുറിച്ചോ ഒന്നുമല്ല. ഞാൻ ചോദിക്കുന്ന ചോദ്യം, ഇപ്പോഴും നിലവിലുള്ള ഏത് കോൺഗ്രസ് നേതാവാണ് തങ്ങളുടെ പാർട്ടിയുടെ, അതായത് ഇവർ പറയുന്നത് ദേശീയ പാർട്ടിയാണ്, ഞാൻ ചോദിക്കട്ടെ, സംസ്ഥാനത്ത് കോൺഗ്രസ് പാർട്ടിയുടെ വിദ്യാഭ്യാസ നയം എന്താണ്? ഈ സംസ്ഥാനത്ത് കോൺഗ്രസ് പാർട്ടിയുടെ കാർഷിക നയം എന്താണ്? ഈ സംസ്ഥാനത്ത് ഇവരുടെ വ്യാവസായിക നയം എന്താണ്? ഇവരുടെ മലയോര കർഷകരോടുള്ള ഇവരുടെ സമീപനം എന്താണ്? ഒരു ജാഥ നടത്തിയത് കൊണ്ട് അവിടെ മലയോര കർഷകരുടെ പ്രശ്നം പരിഹരിക്കുന്നത്, അതിനൊരു പരിഹാരം നിർദ്ദേശിക്കാൻ ഇവർക്ക് പറ്റുന്നുണ്ടോ?
താങ്കൾ കറക്റ്റ് ചോദ്യം ചോദിച്ചത്. ഇത് കോൺഗ്രസ് എന്നുള്ള സംഘടന മനസ്സിലാകാത്തതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. നമ്മൾ അടിസ്ഥാനപരമായിട്ട് കോൺഗ്രസിനെ മനസ്സിലാക്കുമ്പോൾ കോൺഗ്രസ്സിൽ ആശയപരമായ തർക്കങ്ങൾ നടന്നിരിക്കുന്നത്, എനിക്ക് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു അറുപത്തേഴ് അറുപത്തൊമ്പത് തൊട്ടുള്ള കാലഘട്ടം തൊട്ട് കോൺഗ്രസിൻ്റെ എല്ലാ കാര്യങ്ങളുമായി അത് കേരളത്തിലെ രാഷ്ട്രീയമായിട്ട് അടുത്ത ബന്ധമുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഞാൻ മനസ്സിലാക്കുന്ന ആ കാലഘട്ടത്തിൽ എം എ ജോണും വയലാർ രവിയും സജീവമായിരുന്ന കാലഘട്ടത്തിൽ ആ കാലഘട്ടത്തിനപ്പുറത്തേക്ക് ഉണ്ടായിട്ടില്ല. ഉദാഹരണം K S U college election മത്സരിക്കുമ്പോൾ ഞാൻ ഞങ്ങൾ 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 ഞങ്ങളൊക്കെ ആ ആ പക്ഷെ ഇത് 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 എന്ത് എന്ത് എന്തുകൊണ്ടാണെന്നറിയോ?
അതാണ് ചോദിക്കുന്നത്. അതാണ് അത് പ്രധാനപ്പെട്ട ചോദ്യം. അതായത് എൻ്റെ ഉപ്പാപ്പയ്ക്ക് ഒരു ആന ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ പണ്ടെന്റെ അവര് ആനപ്പുറത്തിരുന്നെ തറമ്പ് തഴമ്പ് കാണിച്ചിട്ടല്ലല്ലോ പറയേണ്ടത്.
രണ്ട് കാരണങ്ങൾ സംഭവിച്ചു ഇവിടെ, രണ്ട് പ്രശ്നങ്ങൾ. കേരളത്തിൽ ഓൾട്ടർനേറ്റീവ് ഈ ഇലക്ഷനുകളിൽ U D F L D F U D F L D F ഈ റൊട്ടേഷൻ അവിടെ നടക്കും. പിന്നെ പാർട്ടി പ്രവർത്തനം നടത്തിയില്ലെങ്കിലും സമുദായ സംഘടനകളെ പ്രീണിപ്പിച്ചാൽ എം എൽ എ സ്ഥാനം മന്ത്രിസ്ഥാനം കിട്ടുമെന്നൊരു ആറ്റിറ്റ്യൂഡ് ഇവിടെ വന്നു. സംഘടനാ പ്രവർത്തനം ഇല്ല. ഇനി തിരിച്ച് കെ എസ് യു ഉണ്ടാക്കിയിരിക്കുന്ന നേട്ടങ്ങൾ വിദ്യാഭ്യാസ രംഗത്തുണ്ടായ വിദ്യാഭ്യാസ സെനറ്റ്, യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റ്, സിലബസ്, അപ്പം ഞാൻ പറയുന്ന കേൾക്ക്.
ഇതൊക്കെ പണ്ടൊന്നുണ്ടാക്കിയിട്ടുണ്ട്.
അതിനുശേഷം ഇവിടെ അത് അതിനെ ചലഞ്ച് ചെയ്യുന്ന ഒരു നയ പരിപാടി എസ് എഫ് ഐക്ക് ഉണ്ടായിട്ടില്ല. പിന്നെ രണ്ടാമത്തെ കോൺഗ്രസിൻ്റെ മെച്ചം, എസ് എഫ് ഐയും മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംഘടനാ ശൈലി ആശയപരമായ രംഗത്തുനിന്ന് മാറി മസിൽ പവറിലേക്ക് മാറി. എല്ലാ രംഗത്തും, എൻ ജി യൂണിയൻ രംഗത്താണേലും ബാങ്ക് രംഗത്താണേലും എല്ലാ രംഗത്തും ആ മസിൽ പവറിൻ്റെ രംഗത്തേക്ക് മാറി. ഈ മസിൽ പവറിനെ ചലഞ്ച് ചെയ്യുന്ന കോൺഗ്രസ്സുകാരില്ലാതെ പോയതുകൊണ്ടാണ് അപ്പർ ഹാൻഡ് കിട്ടിയത്. കോൺഗ്രസ്സുകാർക്ക് ഇപ്പോൾ ആവശ്യം സംഘടിച്ച് പിടിച്ച്. അപ്പം മലപട്ടണത്ത് കണ്ടു, ആദ്യമായിട്ട് ഒരു റിവോൾട്ട് എന്ന് പറയുന്നത് മലപട്ടണത്ത് ഇവർ തകർത്ത ഗാന്ധി പ്രതിമ പരസ്യമായിട്ട് കൊണ്ടുവച്ചു. ചെറിയ കാര്യമല്ല, അത് കണ്ണൂർ ജില്ലയിൽ ഇത് വരാൻ പോകുന്ന രാഷ്ട്രീയ ഡെവലപ്മെൻറ്റുകളുടെ സൂചികയാണ്.
പക്ഷേ ഇപ്പൊ ഞാൻ പറഞ്ഞ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോ ഈ ആദ്യം പറഞ്ഞ പോലെ ഈ എം എം സ്വരാജിന്റെ പുസ്തകങ്ങളൊക്കെ വെറും തട്ടിപ്പാണെന്ന് ജനം മനസ്സിലാക്കുന്നു എന്നൊക്കെ പറഞ്ഞു. പക്ഷേ എനിക്ക് തോന്നുന്നില്ല അതൊക്കെ. കാരണം അദ്ദേഹം എഴുതിയിരിക്കുന്ന പുസ്തകങ്ങളും അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും ഒക്കെ നമുക്കതിനെ തീരെ ഒരു നിസ്സാരവൽക്കരിച്ച് പോകാനായിട്ടും സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
പക്ഷേ അങ്ങനെയല്ല സാറേ, അദ്ദേഹം എനിക്ക് അദ്ദേഹത്തോടുള്ള അഭിപ്രായ വ്യത്യാസം അടിസ്ഥാനപരമായ വിഷയങ്ങളിൽ മനുഷ്യനെ അല്ലെ മനുഷ്യത്വത്തെ ബഹുമാനിക്കുന്ന ഒരു സമീപനം, എത്രയോ സമീപനങ്ങൾക്ക് സ്വരാജിൽ നിന്നൊരു അഭിപ്രായം ഉണ്ടായിട്ടില്ല. അല്ലെങ്കിൽ അപ്പോൾ പറയും പാർട്ടിയുടെ അച്ചടക്കം എന്ന് പറയും. അച്ചടക്കത്തിൻ്റെ പുറത്ത് പോകുന്ന ഒരാൾക്ക് മനുഷ്യത്വം ഉണ്ടാകാൻ നിർബന്ധമില്ല. പാർട്ടി മിഷനറിയുടെ ഭാഗമായാൾ ഒരു കാറിൻ്റെ നട്ട്, വീൽ നട്ട് പോലൊരു സാധനം മാത്രമാണ് സ്വരാജ്. അതിനപ്പുറത്തേക്ക് സ്വാതന്ത്ര്യം സ്വരാജിനില്ല. ആ സ്വാതന്ത്ര്യം പ്രകടിപ്പിക്കാൻ സ്വരാജ് ശ്രമിക്കില്ല. അപ്പോൾ
ഓക്കെ, നമ്മൾ നമ്മുടെ വിഷയത്തിലേക്ക് തന്നെ വരാം. അതായത് ഈ കേരളത്തിൽ കോൺഗ്രസിന് ഒരുപാട് മുഖ്യമന്ത്രിമാരോ സ്ഥാനാർത്ഥികളൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഈ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥികൾ മതിയാവുമോ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിനെ നേരിടാനായിട്ട്?
ഈ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥികൾ മാറി ഗ്രാജുവലായിട്ട് ഒരു നേതാവ് ഇവോൾവ്, ഗ്രാജുവലായിട്ട്, ഞാൻ എടുത്തു പറയുന്നു, ഗ്രാജുവലായിട്ട് ഇവോൾവ് ചെയ്യും. അതിനൊത്തിരി കുറേ, അത് രണ്ടോ മൂന്നോ മാസം മതി. കോൺഗ്രസ് ഒത്തിരി പരീക്ഷണങ്ങളെ നേരിടുന്നു. ആ പരീക്ഷണങ്ങൾക്ക് ഇപ്പം അൻവർ ഒരു വലിയ വെല്ലുവിളിയായി ഉയർത്തിയത്. പക്ഷെ അൻവറിനെ പൂർണ്ണമായി തിരസ്കരിക്കുന്ന, ഇപ്പം എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ അൻവർ ആണ് ഇപ്പം നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ഈ ഗ്ലോറിയുടെ അടിസ്ഥാനം എന്ന് പറയുന്ന അൻവറാണ്. നിങ്ങൾക്ക് അടിക്കാൻ വഴി തന്നത് അൻവറാണ്. അപ്പോൾ അൻവറിൻ്റെ അപ്പം അൻവറിനെ നിസ്സാരമായിട്ട് തള്ളിക്കളയാം, അത് വേറെ കാര്യം. മറിച്ച് നാളെ അൻവറിൻ്റെ സഹകരണം നേടാൻ ഇപ്പം ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു, നമ്മളാരും പ്രതീക്ഷിക്കാത്ത ഒരു അണ്ടർസ്റ്റാൻഡിങ്, ഒരു വിസ്മയിപ്പിക്കുന്ന അണ്ടർസ്റ്റാൻഡിങ് അൻവറും വി ഡി സതീശനും തമ്മിൽ തന്നെ ഉണ്ടെന്ന് വിചാരിക്കുന്ന ആളാണ്. അൻവർ ചില കാര്യങ്ങൾ പറയുമ്പം സതീശനെ തന്നെ ടാർഗറ്റ് ചെയ്യുമ്പം ഇവിടെ സതീശൻ ഒരു ഹീറോ ആവുകയാണ്, കോൺഗ്രസ് പ്രവർത്തകരുടെ ഹീറോ ആവുകയാണ്. ആരാ ബെനിഫിഷ്യറി? സതീശൻ എങ്ങനെ ഓവർനൈറ്റ് ഇത്രയും വലിയ ആരാധന ഉണ്ടായത്, ആരാധനാ പാത്രമായത് അൻവർ കാരണം. അൻവർ മാത്രമേ സതീശനെ വ്യക്തിപരമായി ടാർഗറ്റ് ചെയ്ത് വിമർശിച്ചുള്ളൂ. അൻവർ സതീശന് ചെയ്ത് കൊടുത്ത സേവനം മറ്റാരേക്കാൾ നന്നായിട്ട് മനസ്സിലാകുന്ന, അത് അങ്ങനെ അണ്ടർസ്റ്റാൻഡിങ് അല്ല, ഒരു നമ്മൾ നിലപാടെടുത്താൽ മതി.
ഏ അങ്ങനെ ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉള്ള രീതിയിൽ
ഇപ്പോൾ ഗോവിന്ദൻ വന്ന കാര്യം ശരി, ഒന്നുമില്ല, ആർ എസ് എസ് സേവനം ഞങ്ങൾ നേടിയിട്ടുണ്ടെന്ന് പറയുമ്പം ഉണ്ടാകുന്ന എഫക്റ്റ് എന്നാണെന്ന് ഗോവിന്ദൻ അറിയത്തില്ലെന്നാണ് വിചാരിക്കുന്നത്.
ഈ ഈ അടുത്ത ദിവസം എ കെ ആന്റണി അദ്ദേഹത്തിന്റെ ഒരു സുഹൃത്തുമായിട്ട് നടത്തിയ സ്വകാര്യ സംഭാഷണത്തിൽ പറഞ്ഞത്, കോൺഗ്രസിന് നിലവിലുള്ള സി പി എമ്മിനെ നേരിടാനുള്ള പാർട്ടി ചട്ടക്കൂടോ സംവിധാനങ്ങളോ ഒന്നും യു ഡി എഫിനില്ല. പക്ഷേ ഈ ഗവൺമെന്റിന് എതിരായ വോട്ടുകൾ, ആ വോട്ടുകൾ പോൾ ചെയ്യപ്പെട്ടാൽ, കോൺഗ്രസിന് അനുകൂലമായിട്ട് പോൾ ചെയ്യപ്പെട്ടാൽ മാത്രമേ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ യു ഡി എഫിന് അധികാരത്തിൽ വരാൻ വേണ്ടി സാധിക്കൂ.
ഞാൻ ആദ്യം പറഞ്ഞു, നമ്മൾ തമ്മിൽ ചർച്ചയിൽ ആദ്യം പറഞ്ഞു, യു ഡി എഫ് എതിരിടുന്ന പിണറായി വിജയനായിട്ടാണ്, സി പി എമ്മുമായിട്ട് പോലുമല്ല. പിണറായി വിജയനാണ് എതിരാ ജനങ്ങളുടെ മുമ്പിൽ ഇടതുപക്ഷത്തെ നയിക്കാനായിട്ട് വന്നിരിക്കുന്നത്. അത് ആണ് കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ ബലം. നാളെ ഇപ്പോൾ ഇടതുപക്ഷം മുന്നണി മന്ത്രിസഭ പോളിറ്റ് ബ്യൂറോ ഇടപെട്ട് മന്ത്രിസഭ പുനഃസംഘടിപ്പിച്ച് ഇങ്ങനെ മാറ്റി പുതിയ മൂന്നാല് പേരെ കൊണ്ടുവന്നു, ശൈലജ ടീച്ചർ ആരെങ്കിലും കൊണ്ടുവന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ കാരണം ചിത്രം മാറും. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോടുള്ള എതിർപ്പെന്ന് പറഞ്ഞാൽ പിണറായിയോടുള്ള എതിർപ്പാക്കി മാറ്റി. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോടുള്ള എതിർപ്പ് ഗോവിന്ദൻ അതിന് അത്യാവശ്യം അത്യാവശ്യം വളം വെച്ച് കൊടുക്കുന്നുണ്ട്. ഇവിടെ സതീശൻ്റെ കാര്യം പറഞ്ഞ പോലെ ഏത് പ്രസ്ഥാനത്തിലും രണ്ടാമത്തെ നേതാവിനെ സൂക്ഷിക്കണം.
കാരണം ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം വെച്ചാൽ, ധാർഷ്ട്യം എന്ന് പറയുന്നത് ഒരു കുറച്ച് കാലത്തേക്കൊക്കെ ആളുകൾ എന്റർടൈൻ ചെയ്യും. അത് കഴിഞ്ഞാൽ പിന്നെ അവരതിനെ എതിർത്തു തുടങ്ങും. ഈ ധാർഷ്ട്യത്തിന് പിണറായി വിജയനും സതീശനും ഏകദേശം ഒരേ ക്ലാസ്സിൽ അല്ലെങ്കിൽ ഒരേ ദിശയിൽ സഞ്ചരിക്കുന്ന ആളുകളാണ് എന്നൊരു അഭിപ്രായം എനിക്കുണ്ട്.
സതീശനും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അത് തന്നെയായിരുന്നു ഏറെക്കുറെ. നയനാർ ഒഴികെ ബാക്കി എല്ലാവരും അച്യുതാനന്ദനാണ്, എല്ലാവരുടെ സ്റ്റൈൽ അത് തന്നെയായിരുന്നു. നയനാർ മാത്രമേ എക്സെപ്ഷൻ എന്ന് പറയാം. ഇ എം എസ് പോലും അങ്ങനെ തന്നെയായിരുന്നു. ഈ കോൺഗ്രസ്സുകാരിൽ പരമ്പരാഗതമായിട്ട് പലരിലും ഇത് വരുന്നുണ്ട്. ഡെവലപ്പ് ചെയ്ത് വന്നത് പഴയ പട്ടം താണുപിള്ളയുടെ സ്വഭാവത്തിൽ നിന്നാണ്. അത്രയ്ക്ക് മാത്രം ധാർഷ്ട്യമുള്ള ആളായിരുന്നു. പക്ഷെ പട്ടം അതിനെ അർഹിക്കുന്നവനായിരുന്നു. അതുകൊണ്ട് ആരും അതിനെ എതിർത്തില്ല. പട്ടത്തിൻ്റെ അതേ ശൈലി ജനതാ പാർട്ടി വന്നപ്പോൾ പി വിശ്വംഭരൻ അറിയായിരിക്കും. പി വിശ്വംഭരൻ നേതാവ് പ്രവർത്തകരോടൊക്കെ എടുത്ത് ചാടി ദേഷ്യപ്പെട്ട് ഇറങ്ങിപ്പോട ആ രീതിയിൽ സംസാരിക്കുന്ന ആളായി. പക്ഷെ പട്ട പട്ടം താണുപിള്ളയുടെ ആ സ്റ്റാച്ചർ ഇല്ലാതെയാണ് പി വിശ്വ വിശ്വംഭരൻ ഇത് പറഞ്ഞുകൊണ്ട് വരുന്നത്. സതീശന് ആ സ്റ്റാച്ചർ ഉണ്ടായിട്ടില്ല, ഇത് പറയാനുള്ള സ്റ്റാച്ചർ ഉണ്ടായിട്ടില്ല. അച്യുതാനന്ദൻ ഇത് ഇത്രയും പറഞ്ഞപ്പോൾ മുഷ്കൊന്ന് ആരും പറഞ്ഞിട്ടില്ലുണ്ടോ?
ഇല്ല.
അച്യുതാനന്ദൻ പിണറായി വിജയനേക്കാൾ എത്രയോ മോശമായിട്ട് സംസാരിച്ചാൽ അച്യുതാനന്ദൻ അച്യുതാനന്ദൻ്റെ ആ ഫീലിംഗ് ഉണ്ടാകാതിരിക്കുകയും പിണറായി വിജയനോട് ഉണ്ടാകുകയും ചെയ്യുന്നതിൻ്റെ കാരണം എന്നാ? നാളെ കോൺഗ്രസ്സുകാർക്ക് ഇനിയും വിജയങ്ങൾ നേടിക്കൊ തദ്ദേശ തെരഞ്ഞെടുപ്പ്
അല്ല, ഈ പിണറായി വിജയനെതിരെ ഇങ്ങനെ നരേഷൻ ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണോ?
അല്ല, പ്രവൃത്തി സ്വയം ഉണ്ടാക്കിയെടുക്കുന്ന പ്രവൃത്തിയാണ്. ഇപ്പം ഞാൻ വാഹന ഉപയോഗത്തിൽ ഇത്രയും കേരള പര്യടനം നടത്തണമെന്നും കോൺഗ്രസ്സുകാരെ പ്രതിഷേധിക്കുന്നവരെ തമ്മിൽ തല്ലുന്നത് ജീവൻ രക്ഷാ പ്രവർത്തനമാണെന്നും പറയുന്ന സന്ദർഭത്തിൽ അതാരാണ് പിണറായി വിജയനെ കൊണ്ട് പറയിപ്പിച്ചെന്ന് അയാൾ തന്നെയാണ് പറഞ്ഞെങ്കിൽ പോലും അതയാൾക്ക് തിരുത്താനുള്ള അവസരമുണ്ട്. അത് ആദ്യത്തെ പ്രാവശ്യം കഴിഞ്ഞപ്പോൾ അത് വീണ്ടും അയാൾ തുടരുകയാണ്. അത് തുടരുന്നതിൻ്റെ കാര്യം എന്നാ? നമ്മൾ പിള്ളേരെ കൊണ്ട് സർക്കസ് കാണാൻ പോകുന്നില്ലേ, പിണറായി വിജയൻ്റെ വണ്ടി കാണാൻ പോകുന്നു, ലിഫ്റ്റുള്ള വണ്ടി, ബസ്. കൊച്ചു പിള്ളേരെ കൊണ്ട് എൽ കെ ജിയിലും അംഗൻവാടിയിലും പിള്ളേർ അവർക്ക് വലിയ കൗതുകമില്ല. ആ കൗതുകത്തോടെ കേരളം നോക്കുന്നു. ആ കൗതുകം കണ്ട് കൈയടിച്ചവരാണ് സ്വരായൊക്കെ. ഒരാളും എതിർപ്പ് പറഞ്ഞില്ല. ഏറ്റവും മനുഷ്യത്വരഹിതമായ അടുത്ത നാളിൽ നടന്ന പ്രവർത്തനം എന്ന് പറയുന്നത് ഒന്ന്, നമ്മൾ ടി പി ചന്ദ്രശേഖരൻ്റെ പത്രം പറഞ്ഞ് ഒത്തിരി മടുത്തു. പൂക്കോട് വെറ്റിനറി കോളേജിൽ സ്വരാജിൻ്റെ അഭിപ്രായം എന്നായിരുന്നു? എസ് എഫ് ഐ ചെയ്തത് ശരിയെന്നായിരുന്നു. ഗവൺമെൻറ് അതിനെ നേരിട്ട രീതി ശരിയെന്നാണ് പറയുന്നത്. ഒരു അഭിപ്രായം പറയണ്ടേ? അത്തരം കാര്യങ്ങൾ ഒരു അഭിപ്രായം പറയാത്തൊരുത്ത് മാന്യനും മഹാനാന്ന് പറഞ്ഞാൽ സമ്മതിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അത് കുറേ സാഹിത്യകാരന്മാർ മാത്രമേ
ഈ ഈ രാജ്മോഹൻ ഉണ്ണിത്താൻ കഴിഞ്ഞ ദിവസം ഒരു പ്രസ്താവന നടത്തിയിരുന്നു, അത് ഓർമ്മയുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
ഉണ്ടാണ്
കാരണം എന്താ വെച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് മുതൽ രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണ് രാജ്മോഹൻ ഉണ്ണിത്താനെന്നും അതൊക്കെ സതീശൻ ഓർത്തിരിക്കുന്നത് നല്ലതാണ്. സതീശന്റെ എല്ലാ പ്രസ്താവനകളും ഞങ്ങൾ കാണുന്നുണ്ട്. ഇനിയും അനാവശ്യമായ കാര്യങ്ങൾ, അനാവശ്യമായ പ്രസ്താവനകൾ ഉണ്ടായാൽ ഞങ്ങൾക്കും അഭിപ്രായങ്ങൾ പറയേണ്ടി വരും എന്നൊരു
എന്നൊരു അഭിപ്രായം അഭിപ്രായം പറയേണ്ടി വരുമെന്നൊരു അഭിപ്രായം ഇതുവരെ പറഞ്ഞിട്ടില്ല, ഇനി പറയേണ്ടി വരുമെന്നൊരു അഭിപ്രായം ഉണ്ണി അത് അതന്നെ ഈ അവസരം കിട്ടുമ്പോൾ ഇപ്പോൾ ഓരോരുത്തർക്കും ഓരോ ട്രേറ്റ് ഉണ്ട്.
രാജ്മോഹൻ ഉണ്ണിത്താനുണ്ട്.
എനിക്ക് എങ്ങനെ ലൈം ലൈറ്റ് നിൽക്കാം. തരൂരിനെ ഏറ്റവും കൂടുതൽ വിമർശിക്കുന്ന ആരാ? രാജ്മോഹൻ ഉണ്ണിത്താനാ. മറ്റാരും അത്രയും പരസ്യമായിട്ട് പറഞ്ഞിട്ടില്ല. ഇപ്പം ഈ ഉണ്ണിത്താൻ്റെ സ്റ്റൈല് എന്ന് പറയുന്നത് തരൂരിനെ വിമർശിക്കുക വഴി ഞാൻ തരൂരിൻ്റെ ഒപ്പം അല്ലെ തരൂരിനേക്കാളൊക്കെ കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ ഇപ്പോൾ തരൂർ ചെയ്ത ഡാമേജാണോ കൂടുതൽ, ഈ ഉണ്ണിത്താൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് ചെയ്ത ഡാമേജാണോ കൂടുതൽ?
രാജ്മോഹൻ ഉണ്ണിത്താന്റെ ഇതിനാണ്
അതകത്ത് ഉള്ളിൽ പാർട്ടിക്കുള്ളിൽ നിന്ന് മറ്റൊരു മറ്റൊരു തലത്തിലാണ് തരൂർ അഭിപ്രായം പറയുന്നത്, മറ്റൊരു തലത്തിൽ. അത് ആ തലം എന്ന് പറയുന്നത്
അല്ല, ഈ vd satheesan ഇത്ര വലിയൊരു ഹീറോ ഒക്കെയാണ്, സമ്മതിച്ചു. ഞാൻ ഒറ്റ കാര്യം കൂടെ ചോദിച്ചോട്ടെ. ഈ പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിന് ശേഷം നടന്ന ഒരു പത്രസമ്മേളനമുണ്ട്. ആ പത്രസമ്മേളനത്തിൽ കെ സുധാകരനും വി ഡി സതീശനും കൂടി മൈക്ക് പരസ്പരം തള്ളി മാറ്റിക്കൊണ്ട് നടത്തുന്ന ഒരു സമീപനമുണ്ട്. ആ ദാ ആ ധാർഷ്ട്യ ആ ധാർഷ്ട്യത്തെയൊക്കെ കേരളം അംഗീകരിക്കുമോ?
അതാണ് സതീശന്റെ ട്രേറ്റ് ആ അധികാര സ്ഥാനത്തോട് സ്നേഹമാകാം, ആഗ്രഹമായ മോഹമാകാം, അത് കിട്ടാൻ വേണ്ടി ചില്ലറ കുസൃതികളൊക്കെ കാണിക്കാം. പക്ഷേ അധികാര സ്ഥാനം എന്നുള്ളൊരു ആർത്തിയായിട്ട് മാറുമ്പോൾ വ്യക്തി നശിക്കും, അയാൾ പ്രതിനിധാനം ചെയ്യുന്ന സംഘടന നശിക്കും. അതാണ് കോൺഗ്രസിനെ കുറിച്ചുള്ള ഭയം.
അപ്പോഴും നമ്മൾ വിഷയത്തിലേക്ക് എത്തിയിട്ടില്ല. ഈ സതീശൻ എവിടെ നിന്ന് ഈ നൂറ് സീറ്റ് കൊണ്ടുവരുമെന്നുള്ള കാര്യത്തെക്കുറിച്ച്
ആ സോറി, നമ്മൾ ഒത്തിരി ആ ചർച്ച ചർച്ച മാറിപ്പോയി. നൂറ് സീറ്റ് ഇപ്പോൾ കേരളത്തിൽ കുറേ ജില്ലകൾ നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാം, വലിയ വ്യത്യാസം കൂടാതെ യു ഡി എഫ് ജയിക്കും, എൽ ഡി എഫ് ജയിക്കും.
എനിക്ക് തോന്നുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സംസ്ഥാന സർക്കാരിനെതിരായിട്ടുള്ള ജനവികാരത്തെ വോട്ടാക്കി മാറ്റിയാൽ മാത്രമേ യു ഡി എഫിന് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അധികാരത്തിലെത്താൻ സാധിക്കത്തുള്ളൂ. അതിനാദ്യം യു ഡി എഫ് ചെയ്യേണ്ടത് സർക്കാരിനെതിരായിട്ടുള്ള ജനവികാരം ഇവിടെ ഉണർത്തുക എന്നുള്ളതാണ്. അതിന് കൂടാതെ തന്നെ ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾക്ക് ഞങ്ങൾ വന്നാൽ ഈ രീതിയിൽ പരിഹാരമുണ്ടാകും എന്ന് ജനങ്ങളെ ധരിപ്പിക്കുക എന്നുള്ളതാണ്.
സാറ് പറഞ്ഞ അതിനകത്തൊരു പ്രധാനപ്പെട്ട കാര്യം, ഞങ്ങൾ വന്നാൽ ഈ രീതിയിൽ പരിഹാരം ഉണ്ടാകുമെന്ന് പറയാൻ സതീശന് പറ്റുമോ?
ആ
അല്ല, സതീശനല്ല, ഏത് നേതാവിനും പറ്റുമോ? കോൺഗ്രസിൻ്റെ ഒരു മാർഗം ചൂണ്ടിക്കാണിക്കാൻ അവർക്ക് പറ്റിയിട്ടില്ല. ഇന്ന രീതിയിൽ ഇത് പരിഹരിക്കും. ഉദാഹരണത്തിന് മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫിൽ അംഗങ്ങൾ കൂടുതലാണ്, അവർ മേടിക്കുന്ന ശമ്പളം കൂടുതലാണ്, പി എസ് സി മെമ്പർമാരുടെ ശമ്പളം കൂടുതലാണ്. ഇത് ഞങ്ങൾ വന്നാൽ അംഗങ്ങളും കൂടുതലാണ്.
അല്ല, പി എസ് സി അംഗങ്ങളും കൂടുതലാണ്,
ഇത് വന്നാൽ ഒറ്റ ചെറിയ ഒറ്റ അഡ്മിനിസ്ട്രേറ്റീവ് ഓർഡർ കൊണ്ട് ഒരു ആ ഒരു മന്ത്രിസഭാ യോഗം കൊണ്ട് തീരാവുന്ന പ്രശ്നമുള്ളൂ.
ഈ തട്ട് തരികട ബോർഡും കോർപ്പറേഷനും ഒരുപാടുണ്ടെന്നേ.
ഇത് ചെയ്യുമോ? നാളെ ചെയ്യുമായിരിക്കും. പക്ഷെ ചെയ്യുമെന്ന് പറയാനുള്ള ധൈര്യമുണ്ടോ? അപ്പോൾ പറയും ഘടകകക്ഷികൾ സമ്മതിക്കുകയില്ല. അപ്പോൾ അടുത്ത ബാധ്യത, ഏത് കാര്യം പറഞ്ഞാലും ഘടകകക്ഷികൾ സമ്മതിക്കുകയില്ല.
അല്ല, ഘടകകക്ഷികൾക്കകത്ത് ആളുള്ള ഘടകകക്ഷി എത്ര പാർട്ടിയുണ്ട്?
ഇനി രണ്ടാ രണ്ടാമത്തെ കാര്യം, ആ എവിടെ മാത്രം മാത്രം കൊല്ലത്ത് പറഞ്ഞ അഞ്ചാറ് കോൺസ്റ്റിറ്റ്യുവൻസിയിലുണ്ട്.
ആകെ ഒരു മുസ്ലിം ലീഗും ഉണ്ട്, ഒരു ആർ എസ് പി ഒക്കെ ഉണ്ടോന്ന് ചോദിച്ചാൽ ഉണ്ട്, അത്ര മാത്രം. ആ
അതിനപ്പുറത്തേക്ക് കോൺഗ്രസും ഈ കോൺഗ്രസും മുസ്ലിം ലീഗും തന്നെയാണ്.
മുസ്ലിം ലീഗ് മാത്രമല്ലേ ഉള്ളൂ, വേറെ ഒരു ഘടകകക്ഷി ഇല്ലല്ലോ.
കോൺഗ്രസ് യു ഡി എഫിൻ്റെ ഏറ്റവും വലിയ സെക്യൂരിറ്റി എന്ന് പറയുന്നത് എന്താ? ഈ രണ്ട് കക്ഷികൾ മാത്രം ഉള്ളതാണ്. ഇനി ജയിക്കുന്ന കാര്യത്തെക്കുറിച്ച് പറഞ്ഞു, സതീശൻ എവിടുന്നാ നൂറ് സീറ്റ്? ഞാൻ മുമ്പേ പറഞ്ഞു, എറണാകുളത്ത് നിന്ന് സീറ്റ് കിട്ടും, ഒരു കുഴപ്പമില്ല. മലപ്പുറത്തുനിന്ന് സീറ്റ് കിട്ടും, കാസർഗോഡ് സീറ്റ് കിട്ടും, വയനാട് സീറ്റ് കിട്ടും. ഇതൊക്കെ അഷ്വേർഡാണ്. ഇനി ഒരു ചെറിയ സ്ലിപ്പ് കൊണ്ട് അല്ലെങ്കിൽ ഒരു ചെറിയ പേഴ്സൻറ്റേജ് മാറ്റം കൊണ്ട് ഏറെക്കുറെ മുഴുവൻ സീറ്റും ജയിക്കാവുന്ന മറ്റു ജില്ലയാണ് തൃശ്ശൂർ. കൊല്ലത്ത് ബാലൻസ് ചെയ്യാൻ പറ്റും,
പക്ഷെ തൃശ്ശൂരൊന്നും ഒരു കാരണവശാലും കോൺഗ്രസിന് ഇത്ത അടുത്ത പ്രാവശ്യം സാധ്യതകൾ വളരെ കുറവാണ്.
ഒത്തിരി സാധ്യതയുണ്ട്.
ഉം.
ഒത്തിരി എന്ന് വെച്ചാൽ തൃശ്ശൂർ ലീഡർ, ഇപ്പോൾ തൃശ്ശൂർ സി പി ഐയുടെ ലീഡർഷിപ്പ് ഉണ്ട്.
തൃശ്ശൂര് വാർഡ് പ്രസിഡന്റിന് മണ്ഡലം പ്രസിഡന്റിനെ കണ്ടുകൂടാ, മണ്ഡലം പ്രസിഡന്റിന് ബ്ലോക്ക് പ്രസിഡന്റിനെ കണ്ടുകൂടാ, ബ്ലോക്ക് പ്രസിഡന്റിന് ഡി സി സി പ്രസിഡന്റിനെ കണ്ടുകൂടാ എന്നൊക്കെയുള്ള ഒരു അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
അതൊക്കെ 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 മാറി സാർ. അതല്ല പ്രശ്നം ഇവിടെ. ഇവിടെ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കൂടെ, നേതൃത്വത്തിന്റെ കണ്ണിൽ കൂടെ കാണുന്ന പ്രവർത്തകരില്ല. പ്രവർത്തകർ ഇതെല്ലാം മറികടന്ന് പോവുകയാണ്. ഇപ്പോൾ കെ വി തോമസ് എന്ന് പറഞ്ഞ ആളെന്താ ആരായിരുന്നു എന്നാലോചിച്ചോ. കെ വി തോമസിനെ പറ്റി എന്തുമാത്രം ഗ്ലോറിഫൈ ചെയ്താ ഇതാ കെ വി തോമസ് പോകുന്നതിന് മുമ്പ് പറഞ്ഞിരുന്നത്.
അല്ല, കെ വി തോമസ് അല്ല രമേശ് ചെന്നിത്തലയും രാജ്മോഹൻ ഉണ്ണിത്താനും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കെ മുരളീധരൻ, ശശി തരൂർ എന്നൊക്കെ പറഞ്ഞാൽ ഒരിക്കലും ഒരു കെ വി തോമസ് അല്ല.
കെ വി തോമസ് അല്ല, പക്ഷെ മറിച്ച് ശശി തരൂർ മാറിയാലുണ്ടാകുന്ന ഇമ്പാക്റ്റ്, മേ പൊളിറ്റിക്കൽ ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് അത് തിരുവനന്തപുരം ജില്ല അഫക്റ്റ് ചെയ്യും.
ഏതൊക്കെയാലും നമുക്ക് നോക്കാം. നമുക്ക് ഇത് തൽക്കാലത്തേക്ക് ഈ ചർച്ച നമുക്ക് കൺക്ലൂഡ് ചെയ്യാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ vd satheesan നൂറ് സീറ്റ് കൊണ്ടുവരുവാണെങ്കിൽ കൊണ്ടുവരും എന്നുള്ളതാണ് സാറിന്റെ ശുഭാപ്തി വിശ്വാസം.
കൊണ്ടുവരും ശുഭാപ്തി വിശ്വാസം.
ഓക്കെ, എല്ലാവിധ ആശംസകളും.